കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. റോമാലേഖനം 7-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം. ഇപ്പോഴോ നമ്മെ പിടിച്ചടക്കിയിരിക്കുന്ന ന്യായപ്രമാണം സംബന്ധിച്ച് മരിച്ചിരിക്കൊണ്ട് അക്ഷരത്തിൻ്റെ പഴക്കത്തിലെ ആത്മാവിൻ്റെ പുതുക്കത്തിൽ തന്നെ സേവിക്കേണ്ടതിന് നാം ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവരായിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ വാക്യത്തിനാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. റോമാലേഖനം 7-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് റോമൻ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ 7-ാം അധ്യായത്തിൽ പറയപ്പെടുന്ന അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് പാപവും ന്യായപ്രമാണം. എന്താണ് പാപം, എന്താണ് ന്യായപ്രമാണം? ഇതിനൊക്കെയാണ് നമുക്ക് ഈ ഭാഗങ്ങൾക്കകത്ത് മനസ്സിലാക്കുന്നത്. ന്യായപ്രമാണം വരാതിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ന്യായപ്രമാണത്തിൻ്റെ ആ ഒരു തലം സ്വാധീനം വെളിപ്പെടാതിരുന്നെങ്കിൽ പാപത്തിൻ്റെ ശക്തി ഇത്രത്തോളം പ്രബലപ്പെടുകയില്ലായിരുന്നു എന്നൊരു ചിന്ത ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയും, അല്ലേ? നമ്മൾ ഈ താഴോട്ടുള്ള വാക്യങ്ങൾ പഠിച്ചു വരുന്ന സമയത്ത് മോഹത്തെ എങ്ങനെയാണ് നമ്മൾ അറിഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, മോഹിക്കരുത് എന്നൊരു കൽപ്പന അതിനകത്ത് വന്നതുകൊണ്ടാണ് മോഹം എന്നൊരു വിഷയം ഉടലെടുക്കുവാൻ തക്കവണ്ണം ഇടവന്നത്. എന്താണ് അങ്ങനെ ഒരു കൽപ്പന? നിങ്ങൾ ശ്രദ്ധിക്കുക, ന്യായപ്രമാണം എന്ന് പറയുന്നത് ഇസ്രായേൽ ജനത്തെ സ്തോത്രം ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാൻ, അബ്രഹാമിൻ്റെ സന്തതിയെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാൻ ദൈവം വെച്ചൊരു മാധ്യമമാണ് ന്യായപ്രമാണം. എന്നാൽ ന്യായപ്രമാണത്തിന് അവരെ പൂർണ്ണമായി വിടുവിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സത്യമാണ്. അത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിനൊറ്റ മറുപടി പുതിയ നിയമമാണ്, അല്ലേ? യേശു കർത്താവിൻ്റെ ക്രൂശ് മരണമാണ്. യേശു കർത്താവ് ലോകത്തിൻ്റെ രക്ഷിതാവായി മനുഷ്യകുലത്തിൻ്റെ നടുവിൽ ഇറങ്ങി വന്നതാണ് അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത്. എന്തോ അതിൻ്റെ ആഴം എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം. വേദപുസ്തകം നമ്മൾ പരിശോധിക്കുമ്പോൾ സകലത്തിൻ്റെയും പിറകിൽ ഒരു ദൈവ നിർണയം ഉണ്ട്. സ്തോത്രം. യേശു കർത്താവ് ഉലകത്തിലേക്ക് വരണമെന്നുള്ളതും മനുഷ്യകുലത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി മരിക്കണമെന്നുള്ളതും പഴയ നിയമത്തിൽ ന്യായപ്രമാണത്തിൽ പറഞ്ഞിരുന്ന ഒരു വാക്കാണ്. സ്തോത്രം. മരത്തിന്മേൽ തൂങ്ങപ്പെടുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കുന്ന ആ ഒരു ന്യായപ്രമാണത്തിൻ്റെ തികവാണ് യേശു കർത്താവ് ക്രൂശുമരണത്തിൽ വെളിപ്പെടുത്തിയത്. അത് തന്നെയാണ് എന്തുകൊണ്ടാണ് അവർക്ക് രക്ഷപ്രാപിപ്പാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൻ്റെ ആഴം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. എബ്രായലേഖനം 11-ാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെയും പറയുന്നൊരു കാര്യമുണ്ട്. അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന് അവർ ദൈവം നമുക്ക് വേണ്ടി നല്ലതൊന്നിനെ മുൻകരുതിയിരുന്നു. നമ്മുടെ രക്ഷയ്ക്കായിട്ടും നമ്മുടെ വീണ്ടെടുപ്പിനായിട്ടും, ഒന്നുകൂടെ ഇറങ്ങിപ്പറഞ്ഞ് ജാതികളുടെ രക്ഷയ്ക്കായിട്ടാണ് ദൈവത്തിൻ്റെ പദ്ധതിക്കകത്ത് അത് വെളിപ്പെട്ട് വരുവാനിടയായത്. ആ ന്യായപ്രമാണവുമായി ബന്ധപ്പെട്ട് അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനം 7:6 പറഞ്ഞു, ഇപ്പോഴോ നമ്മെ പിടിച്ചടക്കിയിരിക്കുന്ന ന്യായപ്രമാണം സംബന്ധിച്ച് മരിച്ചിരിക്ക കൊണ്ട്. അപ്പൊ ന്യായപ്രമാണം സംബന്ധിച്ച് എന്ത് ചെയ്യണം? മരിപ്പാനിടയാകണം. എന്തുവാ അതിൻ്റെ സ്വാതന്ത്ര്യം? നമ്മൾ അതിൻ്റെ സ്തോത്ര പ്രവൃത്തി, അതിൻ്റെ സ്വാധീനം നമ്മളിൽ നിന്ന് വഴിമാറേണ്ടത് ആവശ്യമാണ്. അടുത്ത പറയുന്നു, അങ്ങനെ മരിച്ചിരിക്കുന്നത് കൊണ്ട് ഇനി നാം അക്ഷരത്തിന്റെ പഴക്കത്തിലല്ല, ആത്മാവിൻ്റെ പുതുക്കത്തിൽ തന്നെ സേവിക്കേണ്ടതിന്. അപ്പൊ ശ്രദ്ധിക്കണം, എന്തുകൊണ്ടാണ് അക്ഷരത്തിന്റെ പഴക്കത്തിൽ ന്യായപ്രമാണം എന്ന പാരമ്പര്യത്തിനകത്ത് നമ്മൾ നിൽക്കുകയല്ല, ആത്മാവിന്റെ പുതുക്കത്തിൽ നമ്മൾ ദൈവത്തെ സേവിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം, ന്യായപ്രമാണത്തിൽ നിന്ന് നമ്മൾ ഒഴിവുള്ളവരായി മാറുവാൻ തക്കവണ്ണം ഇടവരും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, യേശു കർത്താവിന്റെ കൃപയിൽ ആശ്രയിക്കുന്ന നമുക്ക് നിശ്ചയമായിട്ട് പാപത്തിൽ നിന്ന് വിടുതലുണ്ട്, ന്യായപ്രമാണത്തിൽ നിന്ന് വിടുതലുണ്ട്. ആ വിടുതൽ നമുക്ക് പ്രാപിക്കാൻ കഴിഞ്ഞത് യേശു ക്രിസ്തുവിലൂടുള്ള ആശ്രയമാണ്. അതെങ്ങനെയാണ് നമുക്ക് വെളിപ്പെട്ടത്? ആത്മാവിലൂടെ അത് നമുക്ക് വെളിപ്പെടുവാനിടയായി. പരിശുദ്ധാത്മാവെന്ന ദാനം നമ്മൾ അനുഭവിക്കുന്നതിലൂടെയാണ് ആ ഒരു നന്മ, ആ ഒരു അനുഗ്രഹം നമുക്ക് പ്രാപിപ്പാൻ ഇടവന്നത്. സ്തോത്രം. അതിനായിട്ട് അത് നമ്മളിൽ വെളിപ്പെട്ടതുകൊണ്ട് നിത്യജീവന്റെ അവകാശികളാക്കി നമ്മളെ തീർത്ത ഒരു ദൈവത്തിന്റെ കരുണയും അതിനകത്ത് വെളിപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ആ തലത്തിൽ, ആത്മമണ്ഡലത്തിൽ, ആത്മീയ പുതുക്കത്തിൽ, ആത്മാവിന്റെ പുതുക്കത്തിൽ മുന്നോട്ട് പോകുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്. ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹമാകുവാൻ, അനേകർക്ക് ആശ്വാസമാകുവാൻ സ്വർഗമണി അനേകരെ പാപത്തിൽ നിന്ന് കർത്താവ് വിടുവിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.